അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മദീനയിൽ വല്ലാത്തൊരു ദാരിദ്ര്യ ക്ഷാമ വരൾച്ചാ സമയം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഒരു വെള്ളിയാഴ്ച ദിവസം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിമ്പറിൻ്റെ മുകളിൽ ഖുത്ബ ഓതിക്കൊണ്ടിരിക്കെ വലിയ കച്ചവടക്കാരനും ബിസിനസ്മാനുമായിരിക്കുന്ന ദഹിയത്തുൽ ഖൽബി എന്ന് പറയുന്ന അദ്ദേഹം ഒരുപാട് സാമഗ്രികളും അതുപോലെ തന്നെ ധാന്യങ്ങളും കച്ചവട വസ്തുക്കളുമായി മദീന പള്ളിയുടെ മുമ്പിലൂടെ ഇങ്ങനെ ചണ്ടമുട്ടി ശബ്ദകോലാഹലങ്ങളുണ്ടാക്കി പോവുകയാണ്. ഒന്നും കഴിക്കാനും മേടിക്കാനും ഒന്നുമില്ലാത്ത പലരും അന്ന് ജുമാ ഖുതുബയിൽ പങ്കെടുക്കുന്നുണ്ട്. അവരിലെ ബഹുഭൂരിഭാഗവും ഇദ്ദേഹത്തിൻ്റെ ഈ ശബ്ദകോലാഹലങ്ങൾ കേട്ട് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പള്ളിയിൽ നിന്ന് ഖുതുബൻ്റെ സമയത്ത് ഇറങ്ങിപ്പോയി. ഇത് കണ്ട ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദിഹി ലൗ തതാബഅതും ലം യബ്ഖ മിൻകും അഹദുൻ ലസാല ബിക്കുമുൽ വാദി നാറ. നിങ്ങൾ ആ പോയവരുടെ പിന്നാലെ ഇവിടെ ഉള്ളവരും പോയി, ഇവിടെ ആരുമില്ലായിരുന്നുവെങ്കിൽ ആ കാണുന്ന പർവ്വതം അഗ്നിയായി ഉരുകി ഒലിച്ച് നിങ്ങളിലേക്ക് വന്ന് നിങ്ങളെല്ലാവരും നശിച്ചു പോയേനെ. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നവരാരാണ്? വെറും 12 പേരായിരുന്നു. ആരാണ് ഈ 12 പേര്? സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട നമ്മുടെ ബുർദയുടെ അവസാനത്തിൽ തവസ്സുൽ ചെയ്തുകൊണ്ട് ആ മഹാന്മാരെ തവസ്സുൽ ചെയ്ത് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നുണ്ടല്ലോ. ثم الرضا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم سعد سعيد زبير طلحة وأبي عبيدة وابن عوف عاشر الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ആ മഹാന്മാരായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അള്ളാഹു ആദരിച്ച, അള്ളാഹു ബഹുമാനിച്ച വെള്ളിയാഴ്ചയെയും ജുമാ ഖുത്ബയെയും ഒക്കെ ആദരിച്ചതുകൊണ്ടും അതുപോലെ പലതും ഉൾക്കൊണ്ടതുകൊണ്ടുമാണ് ആ മഹത്തുക്കൾ സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട 10 സ്വഹാബികളായി മാറിയത്. ഓർക്കുക, പലപ്പോഴും ആ സമയത്ത് തന്നെ വിശുദ്ധ ഖുർആനിൽ ഒരു ആയത്തിറങ്ങി. എന്താണത്? സൂറത്തുൽ ജുമുഅയിൽ കാണാം, വഇദാ റഅൗ തിജാറത്തൻ ഔ ലഹ്വൻ ഇൻഫളൂ ഇലൈഹാ വതറകൂക ഖായിമ വതറകൂക ഖായിമ ഖുൽ മാ ഇൻദല്ലാഹി ഖൈറും മിനൽ ലഹ്വി വമിനത്ത് തിജാറ വല്ലാഹു ഖൈറുർ റാസിഖീൻ. ഈ ആയത്തിറങ്ങാനുണ്ടായ പശ്ചാത്തലം, പരിശുദ്ധമായിരിക്കുന്ന ജുമുഅ ഖുത്ബ മുത്തുനബി നടത്തുന്ന സമയത്ത് എണീച്ചു പോയല്ലോ. സുബ്ഹാനല്ലാഹ്, കച്ചവടമോ വിനോദമോ കണ്ടാൽ അങ്ങ് നിന്ന് ഖുത്ബ ഓതിക്കൊണ്ടിരിക്കെ അങ്ങയെ ഒഴിവാക്കിപ്പോയവർ എന്ന ഒരു പരാമർശത്തിലൂടെ ഈ ആയത്ത് ഇറങ്ങുകയും ചെയ്തു. പലപ്പോഴും ജോലിത്തിരക്കും നമ്മുടെ മറ്റുള്ള ഭൗതിക കാര്യങ്ങളുമായി ഇടപെട്ട് പരിശുദ്ധമായ ജുമുഅക്ക് അവസാനം വരികയും ആദ്യം തന്നെ എണീച്ചു പോവുകയും ചെയ്യുന്നവരുടെ എണ്ണം വർദ്ധിച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ അതിനോടുള്ള മഹത്വവും ആദരവും നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം. ഇത് നമ്മുടെ ജീവിതത്തിന് വലിയ ബറക്കത്ത് നഷ്ടപ്പെടും. അള്ളാഹുവാണ് റിസ്ക് നൽകുന്നവൻ എന്ന ആയത്തിൻ്റെ അവസാന ഭാഗം പറയുന്നുണ്ട്. ഓർക്കുക, വെള്ളിയാഴ്ച അല്പസമയം ജുമഅയുടെ ബഹുമാന ആദരവനുസരിച്ച് മുമ്പ് തന്നെ പോവുകയും ഏകദേശം എല്ലാ കാര്യങ്ങളും ചെയ്ത് തിരിച്ചു വരികയും ചെയ്യുക എന്നുള്ളത് ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ അള്ളാഹു റിസ്ക് കൊണ്ടും മറ്റും ബറക്കത്ത് നൽകപ്പെടാൻ വലിയ കാരണമാണ് എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.